All the very best. അനുരാജിനെ വർഷങ്ങളായിട്ട് അറിയാം. ബാദുഷനെ പിന്നെ മലയാള സിനിമയിൽ ബാദുഷനെ അറിഞ്ഞൂടാത്ത ആരുമില്ലല്ലോ. അപ്പം അതിലുപരി ഉം, ഞാൻ വായിച്ച സ്ക്രിപ്റ്റാണ്, ഫാന്റാസ്റ്റിക് സ്ക്രിപ്റ്റാണ്. I mean, അതെങ്ങനെ ആ, അനുരാജ് അത് നറേറ്റ് ചെയ്യുമ്പോൾ തന്നെ എന്നോട് അതിൻ്റെ ഒരു അഭിപ്രായം ചോദിക്കാൻ വേണ്ടി അത് ആ, വായിക്കുമ്പോൾ തന്നെ how much confidence he had എന്നുള്ളത് എനിക്കറിയാം. For for an actor, it's a dream come true. It's a fantastic character. So all the best to the production and the entire team of Narivetta.
Thank you, thank you so much. And of course, നമ്മളുടെ ഈ ഒരു സിനിമ ആ, സംഭവിക്കാനായിട്ട് പോകുമ്പോൾ സിനിമയുടെ പുറകിലുള്ള ഒരുപാട് ക്രൂ മെമ്പേഴ്സ് ഉണ്ട്. അവരെ കൂടെ ഞാൻ ഈ വേദിയിലേക്ക് ഒറ്റ വാക്കിൽ ഇൻവൈറ്റ് ചെയ്യാണ്. കാരണം ടോവിക്ക് പോകാൻ കുറച്ച് തിരക്കുണ്ടെന്ന് പാതുക്ക എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് നമ്മൾ എല്ലാവരും നമ്മുടെ സിനിമയുടെ ആ, പിന്നാമ്പുറത്തും ആ, മുന്നിലും പിന്നിലുമായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ആ, ഒരൊറ്റ വേദി, ഒറ്റ സ്നേഹത്തോടു കൂടെ തന്നെ വേദിയിലേക്ക് ക്ഷണിക്കണം. എല്ലാവരും ഒന്ന് സ്റ്റേജിലേക്ക് വരുമോ? Yes, please.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.